നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണം പുതിയ വീഡിയോയുമായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളാണ് വരാൻ പോകുന്നത്. ഈ പെരുന്നാളിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് എല്ലാവരും ഇപ്പം ഭയങ്കര തിരക്കിലായിരിക്കാം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് നേരെ നമ്മൾ ലാമിയ സിൽക്സിൽ ചെന്നാൽ പെരിഞ്ഞനം മൂന്നുപീടികയിലുള്ള ലാമിയയിൽ വമ്പിച്ച വിലക്കുറവിലാണ്, 5% മുതൽ 90% വരെ വിലക്കുറവിലാണ് അവിടെ ഡ്രസ്സുകളൊക്കെ. ഏത് ഡ്രസ്സ് എടുത്താലും നിങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. കാരണം അവിടുത്തെ ലാമിയ ഒന്നും കൂടി അവർ വലുതാക്കാൻ പോകണം നമുക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് നേരെ ലാമിയയിലേക്ക് പോകാം. അവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഒന്ന് കണ്ടോ. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ ലാമിയ സിൽക്സ്. നമ്മുടെ മൂന്ന് പീടികയിലുള്ള ലാമിയ സിൽക്സിൽ വമ്പിച്ച വിലക്കുറവിലാണ് ഡ്രസ്സുകളെല്ലാം വിറ്റഴിക്കാൻ പോകുന്നത്. എന്താണെന്നറിയണ്ടേ? നമ്മുടെ ലാമിയ ഒന്നുകൂടി വലുതാക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് 5% മുതൽ 90% വരെ എല്ലാ ഡ്രസ്സുകൾക്കും വമ്പിച്ച വിലക്കുറവാണ്. അവിടെ ഓരോന്നിനും ഡീറ്റെയിൽസ് അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അടിപൊളി ഡ്രസ്സുകളെടുത്ത് നല്ല കളക്ഷൻസൊക്കെ എടുത്ത് നമുക്ക് പോരാം. ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾ നമ്മുടെ ലാമിയോടൊപ്പം നമുക്ക് ആഘോഷിച്ചാലോ? എല്ലാവരും നേരെ ചെന്നു ലാമിയയിലേക്ക്. വമ്പിച്ച വിലക്കുറവോടുകൂടി നമ്മുടെ ലാമിയ നമുക്കായി പെരുന്നാൾ സമ്മാനം ഒരുക്കിയിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലാമിയയിലുണ്ട്. എല്ലാവരും മൂന്ന് പീടികയിലുള്ള ലാമിയയിലേക്ക് വിട്ടോളൂ.